വിവാഹം കഴിഞ്ഞിട്ട് ഏതാനും മാസങ്ങൾ തികയും മുൻപ് തന്നെ സന്തോഷവാർത്ത അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരദമ്പതികളായ സൽമാനുൽ ഫാരിസും മേഘ മഹേഷും. മലയാള മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മേഘയും ഭർത്താവായ സൽമാനും. സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു മെയ് രണ്ടിലും. പരമ്പരയിൽ നായകനായ സഞ്ജു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് സൽമാൻ ഫാരിസ് ആയിരുന്നു. ലക്ഷ്മി എന്ന നായിക കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മേഘയും. ഇരുവരും പരിചയപ്പെട്ടത് മെയ് രണ്ടിലും എന്ന പരമ്പരയിലൂടെയാണ്. ഇരുവരുടെയും പരിചയം പിന്നീട് പ്രണയത്തിലേക്കും പിന്നീട് വിവാഹത്തിലേക്കും എത്തുകയായിരുന്നു. കുറച്ചു മാസങ്ങൾക്ക് മുൻപാണ് താരദമ്പതികൾ വിവാഹിതരായത്. അടുത്ത സുഹൃത്തുക്കളും കുടുംബാംഗങ്ങളും മാത്രം പങ്കെടുത്ത ഒരു രജിസ്റ്റർ മാരേജ് ആയിരുന്നു ഇരുവരുടേതും. രജിസ്റ്റർ ഓഫീസിന് മുൻപിൽ വെച്ച് ഞങ്ങൾ രണ്ടുപേരും ഒഫീഷ്യലി വിവാഹിതരായി എന്നുള്ള സന്തോഷ വാർത്ത പങ്കുവെച്ചുകൊണ്ടായിരുന്നു അന്ന് സൽമാനും മേഘയും എത്തിയത്. പിന്നീട് അങ്ങോട്ട് ഇരുവരുടെയും വിശേഷങ്ങൾ തന്നെയായിരുന്നു സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഇന്ന് ലക്ഷക്കണക്കിന് ആരാധകരാണ് ഈ താരദമ്പതികൾക്കുള്ളത്. അതേസമയം വിവാഹം കഴിഞ്ഞ് ഏതാനും മാസങ്ങളാകുമ്പോഴേക്കും പുതിയ സന്തോഷ വാർത്ത അറിയിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് സൽമാൻ. മെയ് രണ്ടിലും എന്ന പരമ്പരയ്ക്ക് ശേഷം മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന പൂക്കാലം എന്ന പരമ്പരയിലെ നായകന്റെ കഥാപാത്രത്തെ ആയിരുന്നു മേഘ മഹേഷിന്റെ ഭർത്താവായ സൽമാൻ അവതരിപ്പിച്ചത്. ചില ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സൽമാന് ആ പരമ്പരയിൽ നിന്നും പിന്മാറേണ്ടി വന്നു. നടന് പകരക്കാരനായി മറ്റൊരു നടൻ പരമ്പരയിലേക്ക് എത്തുകയും ചെയ്തു. ഇന്ന് കഥ അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. എങ്കിലും സൽമാനെ പരമ്പരയിൽ കാണാത്തതിന്റെ ദുഃഖം ആരാധകർക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഇപ്പോൾ ആരാധകരെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ടാണ് പുതിയ വിശേഷ വാർത്ത സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുന്നത്. സൺ ടിവിയിലൂടെയാണ് ആദ്യം ഈ വിശേഷ വാർത്ത പുറത്തു വന്നത്. സൺ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു പരമ്പരയാണ് ആടുകളം. ഈ പരമ്പരയിലേക്ക് അർജുൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടുള്ള അവസരമാണ് ഇപ്പോൾ സൽമാനെ തേടിയെത്തിയത്. നിരവധി പേരാണ് സൽമാന്റെ ഈ വിശേഷ വാർത്തയറിഞ്ഞ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളായി മാറിക്കഴിഞ്ഞു ഇരുവരും. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും എല്ലാ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ശ്രദ്ധ നേടുകയാണ്. വിവാഹം കഴിഞ്ഞ് പല ഹണിമൂൺ യാത്രകളിലുമായിരുന്നു മേഘ മഹേഷും സൽമാനും. അതുകൊണ്ട് തന്നെ ഇത്രയും പെട്ടെന്ന് പുതിയൊരു പരമ്പരയിലേക്ക് സൽമാൻ എത്തുമെന്ന് ആരാധകർ ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല. എങ്കിലും ആരാധകരെ എല്ലാവരെയും സന്തോഷിപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഈ താരദമ്പതികളെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? വിലയേറിയ അഭിപ്രായങ്ങൾ പറയാൻ മറക്കരുത്.